ലാലേട്ടൻ നായകനായിട്ടെത്തിയ എമ്പുരാൻ തമിഴ്നാട് ബോക്സ് ഓഫീസിന് കത്തിക്കയറുമ്പോൾ വിക്രം നായകനായിട്ടെത്തിയ വീരധീര സൂര്യന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ കൊടുങ്കാറ്റായിട്ട് ആഞ്ഞടിക്കാൻ ഞായറാഴ്ച ദിവസം സാധിക്കുന്നുണ്ട്. അപ്പോൾ ഞായറാഴ്ച ദിവസത്തെ കളക്ഷൻ റിപ്പോർട്ട് നമുക്കൊന്ന് പരിശോധിക്കാം. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. വീരധീരസൂര്യൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ വിക്രം, എസ്.ജെ. സൂര്യ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രയ്ക്ക് എസ്.യു. അരുൺകുമാർ അണിയിച്ചൊരുക്കിയ ചിത്രമായിരുന്നു വീരധീര സൂരൻ എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെ ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും വന്നുകൊണ്ടിരിക്കുകയാണ്. കളക്ഷന്റെ കാര്യത്തിൽ ആദ്യ ദിനത്തെക്കാളും രണ്ടാം ദിനത്തെക്കാളും വലിയ ചലനം ശനിയാഴ്ച ദിവസം ചിത്രം കാഴ്ചവെച്ചപ്പോൾ ഞായറാഴ്ചയും ചിത്രത്തിന്റെ കളക്ഷൻ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഞായറാഴ്ച ദിവസം ഇതിനോടകം വരുന്ന ട്രാക്കിംഗ് കളക്ഷൻ റിപ്പോർട്ട് പ്രകാരം ചിത്രത്തിന് തമിഴ്നാട് ബോക്സ് ഓഫീസിനായിട്ട് 8 മുതൽ 10 കോടി രൂപ വരെ ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ശനിയാഴ്ച ദിവസമായിട്ടുള്ള ഇന്നലെ ചിത്രത്തിന് ഏകദേശം 7 കോടിക്ക് മുകളിൽ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം ചിത്രത്തിന് സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയം ചിത്രത്തിന് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ പൃഥ്വിരാജ് ഡയറക്ഷനിൽ ലാലേട്ടൻ നായകനായിട്ട് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ തമിഴ്നാട് ബോക്സ് ഓഫീസിൽ മികച്ച വിജയം തന്നെയാണ് നേടിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ തമിഴ് പതിപ്പിന് കാര്യമായിട്ടുള്ള ചലനങ്ങൾ സൃഷ്ടിക്കാൻ സാധിക്കുന്നില്ലെങ്കിലും മലയാളം പതിപ്പിന് വലിയൊരു മുന്നേറ്റം തന്നെ തമിഴ്നാട്ടിൽ കളക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ചിത്രത്തിന്റെ തമിഴ്നാട് കളക്ഷൻ മാത്രം പുറത്തു വരുമ്പോൾ ആദ്യ ദിനത്തേക്കാൾ വലിയ മുന്നേറ്റം രണ്ടാം ദിനം, രണ്ടാം ദിനത്തേക്കാൾ ഉയർന്ന കളക്ഷൻ ശനിയാഴ്ചയായിട്ടുള്ള ഇന്നലെ. ഇന്നത്തെ ഞായറാഴ്ചത്തെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ചിത്രം 2 കോടിക്ക് മുകളിലാണ് ചിത്രം തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രമായിട്ട് ചിത്രം ഏകദേശം 4 മുതൽ 5 കോടി രൂപ വരെ ചിത്രത്തിന് തമിഴ് പതിപ്പ് അടക്കം സ്വന്തമാക്കി എന്നുള്ള അപ്ഡേറ്റുകൾ ഇപ്പോൾ ഇതാ ലഭ്യമാകുന്നുണ്ട്. എന്തൊക്കെയാണ് ചെന്നൈ പോലത്തെ മേജർ സിറ്റികളെല്ലാം തന്നെ എമ്പുരാന്റെ വൻ തിരക്ക് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ വീരധീരൻ സൂര്യനെ പോലും അതിശയിപ്പിക്കുന്ന വിജയം തന്നെയാണ് എമ്പുരാൻ എന്ന് പറയുന്ന സിനിമ സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രത്തിന് ഈ ഒരു എമ്പുരാൻ എന്ന് പറയുന്ന സിനിമയ്ക്ക് വരും ദിവസങ്ങളിലും വീരധീരശൂരൻ എന്ന് പറയുന്ന വിക്രം ചിത്രത്തിനെ മറികടന്ന് തമിഴ്നാട് ബോക്സ് ഓഫീസിൽ നമ്പർ 1 ആയിട്ട് മാറാൻ സാധിക്കുമെന്ന് കണ്ടു തന്നെ അറിയാം. അപ്പോൾ ഈ രണ്ട് ചിത്രങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫേവറേറ്റ് ചിത്രം എന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.